പത്ത്, പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷകൾ ആസന്നമായിരിക്കുന്ന വേളയിൽ കുട്ടികൾക്കുണ്ടാകുന്ന പേടിയും മാനസിക സമ്മർദ്ദവും അകറ്റുന്നതിനായി കുട്ടികൾക്കായി പ്രത്യേക പരിശീലനം നൽകി. അണുങ്ങൂർ ശ്രീകൃഷ്ണവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കരയോഗ മന്ദിരത്തിൽ വെച്ച് സംഘടിപ്പിച്ച പഠന ക്ലാസ് പ്രമുഖ കൗൺസിലിംഗ് വിദഗ്ധൻ ഡോക്ടർ ഷിനുദാസ് നയിച്ചു.
പിന്നെ രണ്ടാമത്, വീട്ടിലോട്ട് ഈ സമയത്ത് ചെന്ന് കയറി കഴിഞ്ഞാൽ നമ്മളെക്കാട്ടും ടെൻഷൻ ആർക്കായിരിക്കും കൂടുതൽ? പേരൻസ്. പ്രത്യേകിച്ച് സി ബി എസ് ഇ സ്കൂളിൽ പഠിക്കുകയാണെങ്കിൽ സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന മക്കളെക്കാട്ടി ടെൻഷൻ പേരൻസ് ആണ്. നമുക്ക് ടെൻഷൻ വല്ലതും ഉണ്ടോ? മോക്ക് ടെൻഷൻ ഉണ്ടോ? മോൻ ടെൻഷൻ ഉണ്ടോ? അവിടെ ഉണ്ട്. എവിടെയോ? കാരണം നമ്മൾ എക്സാം എഴുതുന്നു, അതേപോലെ ഒരു എക്സാമാണ് ഇതും എഴുതുന്നുള്ള ധാരണയുണ്ട്. പക്ഷെ തികച്ചും തെറ്റാണ്. മറ്റുള്ള എക്സാമിനേഷൻ കണക്കല്ല, നമ്മളൊരു ബോർഡ് എക്സാമിനേഷൻ എഴുതുന്നത്. രണ്ടും Secondary School Leaving Certificate state ബോർഡാണ് നടത്തുന്നതെങ്കിൽ മറ്റേ സെൻട്രൽ ബോർഡാണ് നടത്തുന്നത്. രണ്ടിന്റെയും പാറ്റേൺ നിങ്ങൾ മോഡൽ മോഡൽ എക്സാമിനേഷന് നിങ്ങൾ പരിചയപ്പെട്ട് വെക്കണം. മോഡലിനെ കാട്ടി കുറച്ചുകൂടി എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ മോഡൽ ചിലപ്പോൾ പാടായിരിക്കും.
കരയോഗം പ്രസിഡന്റ് ജി ബാലചന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ അംഗം ചന്ദ്രമോഹൻ, കരയോഗം സെക്രട്ടറി മധുസൂദനൻ പിള്ള, വനിതാ സമാജം താലൂക്ക് കോർഡിനേറ്റർ സി ജി രാധാമണി, യൂണിയൻ അംഗം പാർവതി നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.